ഒരു സമസ്ത യുടെ ജമീയത്തുള്ള നൂറാം വാർഷികം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലോ എല്ലാവരും മനസ്സിലാക്കിയതുപോലെ ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ വെച്ച് കുരുവാണ് നടത്തപ്പെടുക അപ്പൊ വേണ്ടി നമ്മളൊക്കെ സജ്ജരാകുക എല്ലാം നെൽപ്പിച്ച് നമ്മൾ സജ്ജരാകുക സജ്ജരായി ആ സമ്മേളനം ഒരു വലിയ ചരിത്ര പ്രസിദ്ധമായ സമ്മേളനമാക്കി നോക്കണം അതൊരു അഖിലേന്ത്യാ പിന്നെ ഒരു അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ സ്വഭാവത്തിലാണത് ഇവിടെ കേരളത്തിൽ വെച്ച് നടത്തപ്പെടുകയാണെങ്കിലും ആ സ്വഭാവത്തിലാണോ ദേശീയായിട്ടോ അന്തർദേശീയമായിട്ടോ ഒക്കെയുള്ള പണ്ഡിതന്മാരും പ്രമുഖരൊക്കെ അതിൽ പങ്കു വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളതായ പ്രമുഖരോട് വളരെ ആവുന്നതായ പല ക്ലാസ്സുകളും അവിടെ വെച്ചുകൊണ്ട് നടത്തപ്പെടും നൂറോളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് അപ്പൊ ഇരുപത് പുസ്തകങ്ങൾ ഇവിടെ പ്രസിദ്ധീകരിച്ചു അതിന്റെ പ്രഭ അതിന്റെ പിന്നെ അതിന്റെ ഉദ്ഘാടനം നടത്തപ്പെടും ഇനി എൺപതോളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാണ്ട് ബൃഹത്താവുന്നതായ ഒരു സ്വപ്നീയം അവതരിപ്പിക്കപ്പെടാൻ അതൊക്കെ സമ്മേളനത്തിന്റെ മുമ്പായിക്കൊണ്ട് പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ച് അതിന്റെ ഉദ്ഘാടനങ്ങളൊക്കെ നടത്തപ്പെടും ഇപ്പൊ ഇരുവെണ്ണം അങ്ങനെ നടത്തപ്പെട്ടു ഈ ബാക്കി എൺപതോളം ബാക്കിയുണ്ട് അതിന്റെ എല്ലാം പുറമെ സ്വപനീർ അന്ന് അവിടെ വെച്ചുകൊണ്ട് പ്രകാശനം ചെയ്യപ്പെടുന്ന മുപ്പത്തി ചില്ലാന ആളുകളാണ് നമ്മൾ ക്യാമ്പിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം ആളുകൾ ഒരു പങ്കിടും അതിനെപ്പറ്റിയും പല ദുഷ്പ്രചരണങ്ങളും അവിടെ നടത്താൻ പറ്റില്ല നടത്താനായിട്ടുള്ളൂ ഞാൻ അയാളെ മുപ്പതേറ്റ് സംസാരിച്ചതാണ് അയാളിപ്പോൾ വന്നിട്ടുണ്ടെന്ന് ഞാനും അയാളുമായി സംസാരിച്ചു അയാൾ പറഞ്ഞു ഇത് ഞാനാണ് ഞാനാണിത് കയറ്റിയിരിക്കുന്നത് എല്ലാ സൗകര്യങ്ങളും ഞാൻ ഇവിടെ ചെയ്തുതരുന്നു അവിടെ ചെയ്യേണ്ട അയാൾ ചെയ്യാൻ പറ്റിയ സൗകര്യങ്ങളൊക്കെ അവിടെ ചെയ്തുതരും അപ്പൊ അതുകൊണ്ട് അത് പിന്നെ അത് മുടക്കാൻ വേണ്ടി നല്ല വാക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള മുടക്കലുണ്ടല്ലോ അതും നടക്കുന്നുണ്ട് പലരും പല ഭാഗത്തും അത് എന്തിനപ്പം അത് വിള ചെയ്ത് കൊടുത്ത് വേറെ എവിടെയെങ്കിലും ഒക്കെ പോലെ അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന ഉപാധികൾ പറഞ്ഞാലും അപ്പൊ അയാൾ പറഞ്ഞു എനിക്ക് അങ്ങനത്തെ ഒരു ഉപാധി ഇല്ല അങ്ങനെ എനിക്കങ്ങനെ ഒരു ബാധ്യതയില്ല ഞാൻ വേറൊരു ചിന്താഗതിക്കാരനാണ് നല്ലൊരു സാലിഹായ മനുഷ്യനാണ് മനസ്സിലെ നമ്മൾ ഇങ്ങനെ എങ്ങനെയെങ്കിലും പറഞ്ഞു കണ്ടല്ലോ എന്തെങ്കിലും പിന്നെ പറഞ്ഞ് സ്വകാര്യം പറഞ്ഞ് തെറ്റിക്കാൻ പറ്റിയ ഒരാളല്ല അയാൾ മൻ അദ്ദേഹ സിലേക്ക് അദ്ദേഹം ആൻക്കാന്നാ എന്നെ പറ്റി നിന്നോട് വേറെ വന്നു സ്വകാര്യം വന്നുകാണ്ടൊരുത്തം പറഞ്ഞാൽ അവനെ ഞാൻ വിശ്വസിക്കരുത് അദ്ദേഹിനെ പറ്റി മറ്റവരോട് പോയി പറയും അതാണ് അറിവിൽ ഉള്ളൊരു ആപ്തവാക്യമുള്ളത് അപ്പൊ ഞമ്മളോട് വന്ന് പറയും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു അപ്പൊ നമ്മൾ വിചാരിച്ചു ഇപ്പൊ ഞമ്മള വളരെയധികം അടുത്തൊരു സുഹൃത്താണ് തുറന്നവരോട് സംസാരിക്കാൻ തുടങ്ങും അത് കുറച്ച് കഴിയുമ്പോൾ മറ്റോരോട് പോയി നമ്മളെ പറ്റിയും പറയും അതാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഏതൊക്കെ സംസ്ഥകരുടെ ജമീയത്തിലുള്ള ഏതൊക്കെ ഒരു വ്യക്തികൾ പോകും അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകൾക്കൊന്നും സമസ്തകര ജമീയത്തുൽമ എതിരല്ല സമസ്തകേള ജമീയത്തുൽമയുടെ ആളുകൾ ഏതെങ്കിലും സംഘടനയോ ഇപ്പൊ ഞാൻ എന്റെ പ്രസംഗത്തിൽ ഒന്നും ഏതെങ്കിലും സംഘടനകൾ മതസംഘടനകളെയും അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകൾ മതസംഘടനകളെ നമ്മൾ ആശയത്തിനോട് എതിരുള്ളതിനെതിർക്കും മല ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനകളൊന്നും നമ്മൾ നമ്മളിത് കഴിവൃതികളൊന്നും വ്യക്തിപരമായിട്ട് നമ്മൾ ആക്ഷേപിക്കാറുണ്ട്